കുറിച്ചിത്താനം പൂത്തൃക്കോവിൽ ക്ഷേത്രത്തിൽ ഏകാദശി മഹോത്സവത്തിന് ഡിസംബർ അഞ്ചിന് കൊടിയേറും. ദക്ഷിണ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന പൂത്തൃക്കോവിൽ ക്ഷേത്രത്തിൽ ഉത്സവാഘോഷങ്ങളോടനുബന്ധിച്ച് നടക്കുന്ന ഏകാദശി സംഗീതോത്സവം വ്യാഴാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ചെങ്കോട്ട ഹരിഹര സുബ്രഹ്മണ്യയ്യർ ഉദ്ഘാടനം ചെയ്യും. ഉത്സവാഘോഷങ്ങളുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കുചേലന് അനുഗ്രഹം ചൊരിയുന്ന രുക്മിണി സമേതനായ ശ്രീകൃഷ്ണ സങ്കല്പത്തിലുള്ള കുറിച്ചിത്താനം പൂത്തൃക്കോവിൽ ക്ഷേത്രത്തിൽ ഏകാദശി മഹോത്സവം ഡിസംബർ അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ നടക്കും. വൃശ്ചിക മാസത്തിൽ ഗുരുവായൂരിൽ ഏകാദശി ഉത്സവം നടക്കുന്ന ഗീതാ ദിനത്തിലാണ് ദക്ഷിണ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന കുറിച്ചിത്താനം പൂത്തൃക്കോവിൽ ക്ഷേത്രത്തിലും പ്രസിദ്ധമായ ഏകാദശി വിളക്ക് നടക്കുന്നത്. എട്ട് ദിവസത്തെ ഉത്സവാഘോഷങ്ങൾ ഡിസംബർ അഞ്ചിന് കൊടിയേറി ആരംഭിക്കുമെന്ന് ദേവസ്വം പ്രസിഡന്റ് പുതുമന എൻ രാമൻ നമ്പൂതിരി പറഞ്ഞു.
ഈ മാസം ഡിസംബർ അഞ്ചാം തീയതി കൊടിയേറി പന്ത്രണ്ടാം തീയതി ആറാട്ടോടുകൂടി സമാപിക്കുന്ന വിവരം ഇതിനകം എല്ലാവരും തന്നെ അറിഞ്ഞിട്ടുണ്ടാവും എന്ന് കരുതുകയാണ്. ഡിസംബർ പന്ത്രണ്ടാം തീയതിയാണ് തിരു ആറാട്ട് നടക്കുന്നത്. അതിൻ്റെ തലേ ദിവസം ഡിസംബർ പതിനൊന്നിനാണ് പള്ളിവേട്ടയും ഏറ്റവും പ്രസിദ്ധമായ പൂത്തൃക്കോവിൽ ഏകാദശിയും നടക്കുക. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായി നടന്നു വരുന്ന പൂത്തൃക്കോവിൽ ഏകാദശി സംഗീതോത്സവം ഒൻപത് മണിക്ക് ആരംഭിക്കും. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് പ്രസിദ്ധ സംഗീതജ്ഞനായ ശ്രീ ചെങ്കോട്ട ഹരിഹര സുബ്രഹ്മണ്യ. അദ്ദേഹം ചെന്നൈയിൽ നിന്ന് വരികയാണ് ഈ ഒരു ചടങ്ങിന് വേണ്ടി തന്നെ. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ സംഗീത കച്ചേരി.
വ്യാഴാഴ്ച വൈകിട്ട് ഏഴിന് തന്ത്രി മനയത്താറ്റില്ലത്ത് അനിൽ ദിവാകരൻ നമ്പൂതിരി കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. ഉത്സവം കൊടിയേറുന്ന ഡിസംബർ അഞ്ചിന് പ്രശസ്ത സംഗീതജ്ഞർ പങ്കെടുക്കുന്ന പൂത്തൃക്കോവിൽ ഏകാദശി സംഗീതോത്സവം നടക്കും. പ്രശസ്ത സംഗീതജ്ഞൻ ചെങ്കോട്ട ഹരിഹര സുബ്രഹ്മണ്യർ സംഗീതോത്സവം ഉദ്ഘാടനം ചെയ്ത് സംഗീത സദസ്സ് അവതരിപ്പിക്കും. വൈകിട്ട് ആറ് വരെ സംഗീതാർച്ചന നടക്കും. പ്രശസ്ത ഘടം ആർട്ടിസ്റ്റ് കുറിച്ചിത്താനം അനന്തകൃഷ്ണന്റെ നേതൃത്വത്തിലാണ് പ്രഗത്ഭ കലാകാരന്മാർ പങ്കെടുക്കുന്ന സംഗീതാർച്ചന, വൃന്ദവാദ്യം, ജുഗൽബന്ദി എന്നിവയോടെ സംഗീതോത്സവം നടക്കുന്നത്. രണ്ട് മുതൽ ആറ് വരെയുള്ള ഉത്സവ ദിവസങ്ങളിൽ ഉത്സവബലി ദർശനം നടക്കും. ആഘോഷങ്ങൾ പൂർവാധികം ഭംഗിയായി നടത്താനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായതായി ഉത്സവാഘോഷ committee president A T Shaji പറഞ്ഞു.
വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം മുൻ വർഷത്തെ കഴിഞ്ഞും നല്ല നല്ല പരിപാടികളാണ് ഈ വർഷം ഏറ്റവും കൂടുതൽ ഈ വർഷത്തെ ഉത്സവത്തിൻ്റെ പ്രത്യേകത. ജനങ്ങളുടെ ഒരു സഹകരണം വളരെ നന്നായിട്ട് തന്നെയുണ്ട്. എല്ലാ കാര്യങ്ങളും ഇത് തന്നെയല്ല, നമ്മുടെ കഴിഞ്ഞ സപ്താഹം മുതലേ തന്നെ എല്ലാ ക്ഷേത്രങ്ങളും കുറേയധികം ക്ഷേത്രങ്ങളുടേതായ ഒരു കോർഡിനേഷൻ ഉണ്ടാക്കുകയും അപ്പോൾ അതിലൂടെ നല്ലൊരു സഹകരണം ഇപ്പോൾ ക്ഷേത്രത്തിലോട്ട് ആളുടെ സഹകരണം വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറത്ത് തന്നെയുണ്ട്.
ആ, ഏകദേശം ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു.
പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ അടക്കമുള്ള മേളപ്രമാണിമാർ ഒരുക്കുന്ന മേളപ്രപഞ്ചവും ഗജവീരന്മാർ അണിനിരക്കുന്ന ഉത്സവ എഴുന്നള്ളിപ്പുകളും തിരുവരങ്ങിൽ വൈവിധ്യമാർന്ന കലാപരിപാടികളുമാണ് ഈ വർഷത്തെ ഉത്സവത്തിന്റെ പ്രത്യേകത. ഡിസംബർ പതിനൊന്നിന് ഏകാദശി വിളക്കുത്സവ ദിനത്തിൽ ഏകാദശി പായസ നിവേദ്യം, ഏകാദശി ഊട്ട്, വൈകിട്ട് അഞ്ച് മുതൽ എട്ട് വരെ പെരുവനം കുട്ടന്മാരാരുടെ പ്രമാണത്തിൽ നൂറ്റി പതിനൊന്നിലധികം കലാകാരന്മാർ പങ്കെടുക്കുന്ന പഞ്ചാരി മേളം എന്നിവ നടക്കും. ഡിസംബർ പന്ത്രണ്ടിന് മണ്ണയ്ക്കനാട് ചിറയിൽ ഗണപതി ക്ഷേത്രത്തിലെ തീർത്ഥച്ചിറയിൽ തിരുവാറാട്ട് നടക്കും. കുറിച്ചിത്താനത്തെ ആഘോഷ നിറവിലാക്കുന്ന വൈവിധ്യമാർന്ന പരിപാടികളുടെ വിജയകരമായ നടത്തിപ്പിനായി ഉത്സവാഘോഷ കമ്മിറ്റിയും ദേവസ്വം ഭരണസമിതിയുടെയും നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. ഉത്സവാഘോഷങ്ങളോടനുബന്ധിച്ച് ദശാവതാര ചന്ദനച്ചാർത്തിന് ഡിസംബർ ഒന്ന് മുതൽ തുടക്കമായി. വാർത്താ സമ്മേളനത്തിൽ ദേവസ്വം പ്രസിഡന്റ് എൻ രാമൻ നമ്പൂതിരി പുതുമന, ഉത്സവ committee president A T Shaji Anasseril, Devaswom manager P P Kesavan Namboothiri, മാതൃസമിതി president Shobhana Thekkeparakandathil, Devaswom administrator A T Pradeep, ഉത്സവ committee secretary Shaiju Thazhathedath, vice president Anil Panicker, treasurer Jayaprakash Kizhakkechemala, publicity convener Ajith Kumar Lakshmi Vilasam എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. Starvision news, Pala.